ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ജലാൽ മാഗ്നസ് ആണ്. IMO എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരുപക്ഷെ മറ്റാരും ചെയ്യാത്ത, ചിന്തിക്കാത്ത ഒരുപാട് പേരുടെ ഒരു കൂട്ടായ്മയും അതിലൂടെയുള്ള ചാരിറ്റി പ്രവർത്തനവും ലൈല മജ്നുവും നാരങ്ങ മുട്ടായും എന്ന പേരിൽ തുടക്കമിട്ടിട്ട് 5 വർഷം തികയ്ക്കുന്ന ആ ഒരു ഗ്രൂപ്പിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം അറിയിക്കുകയാണ്. കാരണം അതിൽ വന്നിട്ടുള്ള കലാകാരന്മാർ, അതിൽ സംസാരിച്ചിട്ടുള്ള ആളുകൾ, ശരിക്കും ഒരു സ്റ്റേജ് ഷോ എന്നതിലുപരി ഇങ്ങനെയും പരിപാടികളും ഒരുമിച്ച് കൂടലും എന്റർടൈൻമെൻറ്റും ചെയ്യാമെന്ന് കാണിച്ച ലൈല മജ്നുവിന്റെയും പിന്നെ നാരങ്ങ മിഠായിയുടെയും എല്ലാ അണിയറ പ്രവർത്തകർക്കും അത് കേട്ടവർക്കും അതിൽ പങ്കെടുത്തവർക്കും അതിൽ പാടിയവർക്കും അതിൽ കമൻറ്റ് ചെയ്തവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു കൂട്ടായ്മയെ കുറിച്ച് പറയാതെ വയ്യ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എന്തായാലും ഇത് മറ്റുള്ളവർക്കും ഒരു മാതൃകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയും ഒരു സംഘം ചേർന്നിട്ട് ഒരു കൂട്ടായ്മയിലൂടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനും സന്തോഷിക്കാനും എന്റർടൈൻമെൻറ്റ് ചെയ്യാനും ഒക്കെ പറ്റുമെന്നുള്ളതിനുള്ള തെളിവാണ്. എന്തായാലും ആ ഒരു പരിപാടിയിൽ എന്നെ ക്ഷണിച്ചതിലും എന്നോടൊപ്പം ബെൻസിറ ഉണ്ടായതിലും ബെൻസിറയ്ക്കും എനിക്കും ഒരുപാട് ആളുകളോട് സംസാരിക്കാൻ പറ്റിയതിലും എന്റെ സന്തോഷത്തെ അറിയിക്കുന്നു. Thank you.